ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലച്ചു lachutty ഫാമിലി എന്ന ചാനലിൽ അത്യാവശ്യം ബിഗ് ബോസിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. എല്ലാവരും അത് കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് പിന്നെ ഈ ഇന്നത്തെ മൂന്ന് മണിയിലുള്ള വോട്ടിംഗ് ഫലമൊന്ന് നോക്കിയാലോ. ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന നമ്മളുടെ അനുമോൾ തന്നെയാണ്. അനുമോൾ ആ സ്ഥാനം വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരുന്നത്. ഓരോ പ്രകടനവും അനുമോളുടെ മികവുറ്റതാണ്. അതിൻ്റെ തൊട്ട് രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയത് രേണു സുധി തന്നെയാണ്. ഏകദേശം അനുവും പിന്നെ രേണുവും പിന്നെ പരസ്പരം ചെറിയ വോട്ടിംഗ് വ്യത്യാസത്തിൽ മാത്രമാണ് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്
തുടക്കത്തിൽ നല്ല രീതിയിൽ.
ജിസേലാണ് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ആര്യനായിരുന്നു ആദ്യം മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. അപ്പോൾ ആര്യനെ പുറന്തള്ളിക്കൊണ്ടാണ് മുന്നിട്ട് വന്നിട്ടിരിക്കുന്നത്. ഇപ്പം നാലാം സ്ഥാനത്ത് നിൽക്കുന്ന ആര്യനാണ്. അങ്ങനെ ഓരോ മത്സരാർത്ഥിയും തങ്ങളുടെ പിന്നെ പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് പിന്നെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. തുടക്കത്തിൽ ഒരു പൊട്ടലും ചീറ്റലൊക്കെ വന്നു. പക്ഷേ എന്നാലും ഇപ്പോൾ ബിഗ് ബോസ് കാണുമ്പോൾ തന്നെ ഒരു ഉഷാർ തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബാത്റൂം ഇഷ്യൂവിൻ്റെ ഒരു ചെറിയൊരു പ്രശ്നമാണ്. ബാത്റൂം ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് ക്ലീൻ ചെയ്തിട്ടില്ല എന്നുള്ളത് അനുമോൾ തുറന്നു പറയുന്നുണ്ട്. അപ്പോൾ അതേക്കുറിച്ച് അവിടെ ഒരു ചെറിയൊരു തർക്കവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ രേണു സുധിയുടെ അടിപൊളി പാട്ടുകളാണ് നടന്നിട്ടുള്ളത്. ഇന്നലെ ഒരു ടാസ്ക് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ ആരാണ് വിജയിച്ചതെന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും രേണു സുധി പുറത്തു നിന്ന് ഒരുപാട് അപവാദങ്ങൾ കേട്ടു. പക്ഷേ ഇപ്പോൾ രേണു സുധിയെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അനുവിനും നല്ലൊരു വോട്ടിംഗ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അനുവിന് സ്റ്റാർ മാജിക്കിലുള്ള ഒരുപാട് ആളുകളുടെയും ആരാധകരുടെയും വോട്ടിംഗ് ലഭിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ രേണു സുധി ഇവിടെ നിന്ന് പോയാൽ അതേപോലെ തിരിച്ചു വരുമെന്നാണ് പലരും പറഞ്ഞിട്ടുള്ളത്. പക്ഷേ രേണു സുധി തിരിച്ചു വരികയല്ല ചെയ്യുന്നത്. അവിടെ പോയതിന് ശേഷം തകർത്തെറിയുകയാണ്. ചെന്നന്ന് കുറച്ചൊക്കെ ഒരു ഉഷാറ് കുറവൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനുവേണ്ടി ഡബിൾ മണ്ണ് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആരൊക്കെയാണ് എലിമിനേറ്റ് ആവുന്നതെന്ന് നമുക്ക് കാണാം, കാത്തിരുന്ന് കാണാം. അപ്പം നിങ്ങൾ പിന്നെ നിങ്ങൾക്കിഷ്ടപ്പെട്ട മത്സരാർത്ഥിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കാരെയാണ് ഇഷ്ടം അവർക്ക് വോട്ട് ചെയ്യുക. വോട്ട് ചെയ്യുന്നത് ഹോട്ട്സ്റ്റാറിലൂടെ മാത്രമേ നടക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നല്ലതെന്ന് തോന്നുന്ന വ്യക്തികൾക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക. ആരെയും സ്വന്തം കാര്യത്തിനായിട്ടുള്ള ഒരു വോട്ടിംഗ് നടത്തരുത്. ഇഷ്ടപ്പെട്ട വ്യക്തികൾ, നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചവർക്ക് മാത്രം വോട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവിധ ആശംസകളും.